മട്ടന്നൂരിലെ മൈ ഗോൾഡ് ജ്വല്ലറി തട്ടിപ്പ് കേസിൽ ഒരാൾ അറസ്റ്റിൽ. ഒന്നാം പ്രതിയുടെ സഹോദരൻ മുഴക്കുന്ന് സ്വദേശി ചാത്തോത്ത് വീട്ടിൽ ഹാഷിറിനെയാണ് മട്ടന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾ ഉൾപ്പെടെ 7 പേർക്കെതിരെയാണ് കേസുള്ളത്. മറ്റുള്ളവർ വിദേശത്തേക്ക് കടന്നതായാണ് സൂചന. നിലവിൽ രജിസ്റ്റർ ചെയ്ത 12 എഫ്ഐആറുകളിൽ 1 കോടിയിലധികം രൂപ നഷ്ടപ്പെട്ടതായാണ് പരാതി. സെപ്റ്റംബർ രണ്ടാം വാരം മുതലാണ് മട്ടന്നൂർ നഗരമധ്യത്തിലെ my gold അടച്ചിട്ടതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിത്തുടങ്ങിയത്. My gold jewellery പാർട്ണർമാരായ മുഴക്കുന്ന് സ്വദേശി തഫ്സീർ ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെയാണ് മട്ടന്നൂർ പോലീസ് കേസെടുത്തത്. ഇതുവരെ 12 എഫ്ഐആറുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിലൂടെ മാത്രം 1 കോടിയിലധികം രൂപ നഷ്ടപ്പെട്ടതായാണ് വിവരം. കേസുകളുടെ എണ്ണം ഇനിയും ഉയരും. പഴയ സ്വർണം നിക്ഷേപിച്ചാൽ പണം ഈടാക്കാതെ അതേ തൂക്കത്തിന് പുതിയ സ്വർണം നൽകുമെന്നും ആഴ്ചയിലും മാസത്തിലുമായി നിശ്ചിത തുക നിക്ഷേപിച്ചാൽ മുൻകൂറായി സ്വർണ്ണാഭരണങ്ങൾ നൽകുമെന്നുൾപ്പെടെ വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് നടത്തിയത്. ഈ കേസിലാണ് ഏഴാം പ്രതിയായ ഹാഷിറിനെ മട്ടന്നൂർ പോലീസ് മുഴക്കുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ കൂത്തുപറമ്പ് സബ് ജയിലിൽ റിമാൻഡ് ചെയ്തു. ആദ്യഘട്ടത്തിൽ കേസിൽ ആറ് പേരായിരുന്നു പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെയും ഉൾപ്പെടുത്തിയത്. കേസിലെ മറ്റ് പ്രതികളെല്ലാം വിദേശത്തേക്ക് കടന്നതായാണ് സൂചന. ഇവർക്ക് രക്ഷപ്പെടാൻ സഹായമൊരുക്കിയത് ഇയാളാണെന്ന സൂചന കൂടിയുണ്ട്. കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് മട്ടന്നൂർ ഇൻസ്പെക്ടർ എം അനിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ ജ്വല്ലറിയിലും ഇവരുടെ വീട്ടിലും പോലീസ് പരിശോധന നടത്തിയിരുന്നു. സിസിടിവി ക്യാമറകളടക്കം പ്രതികൾ ഇവിടെ നിന്ന് മാറ്റിയതായാണ് വിവരം. 20 കോടി രൂപയുടെയെങ്കിലും തട്ടിപ്പ് നടന്നതായാണ് പോലീസ് കണക്കാക്കുന്നത്. മട്ടന്നൂരിലും തൃശ്ശൂരിലുമുള്ള ജ്വല്ലറികളിൽ നിന്ന് സ്വർണം വാങ്ങി പണം നൽകാതെ വഞ്ചിച്ചെന്നും പരാതിയുണ്ട്. 98 ലക്ഷം രൂപ വരെ നഷ്ടപ്പെട്ടവർ പരാതിയുമായി എത്തിയിട്ടുണ്ട്. കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ഊർജിതമാക്കാനും പ്രതികളെ കണ്ടെത്താനുമുള്ള ശ്രമത്തിലാണ് പോലീസ്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.